അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് സംസാരിക്കുന്നത്. അതായത് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും മുടി, നഖം, അതായത് നമ്മിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്ന മുടി, അതേപോലെ തന്നെ നമ്മൾ പറിച്ചെടുക്കുന്ന നഖം, ഇവ എന്ത് ചെയ്യണം? അതേപോലെ തന്നെ സ്ത്രീകളാണെങ്കിൽ ആർത്തവ സമയങ്ങളിൽ അവരിൽ നിന്ന് കൊഴിഞ്ഞു പോയ മുടി എന്ത് ചെയ്യണം തുടങ്ങി വളരെ പ്രധാനപ്പെട്ട സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്ന് പറയുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളിൽ നിന്ന് ആർത്തവ സമയങ്ങളിലൊക്കെ കൊഴിഞ്ഞു പോകുന്നത് മുടിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളും അഭ്യൂഹങ്ങളും അതേപോലെ തന്നെ ഒരുപാട് അഭിപ്രായങ്ങളുമൊക്കെ സാധാരണക്കാർക്കിടയിൽ നിലകൊള്ളുന്നു എന്നുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒരാൾ എന്നോട് സംശയം ചോദിച്ചപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് കൃത്യമായി വീഡിയോയിൽ തന്നെ അവതരിപ്പിക്കാമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നിങ്ങളെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നമ്മൾ ഫർള് കുളി കുളിക്കുമ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട സുന്നത്തുകൾ കൂടിയുണ്ട്. ആവശ്യം കൂടി ഈ വീഡിയോയിൽ തന്നെ ഞാൻ നിങ്ങളെ സൂചിപ്പിക്കാം. കൃത്യമായി ശ്രദ്ധിക്കുക. ഒന്നാമത്തത്, ഇസ്ലാം എന്നുള്ളത് വൃത്തിക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒരു മതമാണ്. അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷേ നമ്മളുടെ നഖം വൃത്തിയാക്കൽ, അതേപോലെ തന്നെ മുടിയൊക്കെ കൃത്യമാക്കി വെക്കുക എന്നുള്ളതൊക്കെ ഒരു വൃത്തിയുടെ ഭാഗമായിട്ട് നമുക്ക് പരിഗണിക്കാവുന്നതാണ്. ആവശ്യങ്ങളൊക്കെ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കുക. ഈ നഖമെന്നുള്ളത് സാധാരണഗതിയിൽ ആഴ്ചയിലൊരു തവണയോ അല്ലെങ്കിൽ ഒന്നരാഴ്ചയോ രണ്ടാഴ്ചയോ കൂടുമ്പോൾ നമ്മൾ ഈ നഖം മുറിച്ച് വൃത്തിയാക്കേണ്ടതുണ്ട്. എന്നാൽ ഇങ്ങനെ നമ്മൾ നഖം മുറിച്ചാൽ ഈ നഖം എവിടെയാണ് നമ്മൾ മാറ്റേണ്ടത്? അതായത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാണാൻ ബാ അതായത് അന്യപുരുഷന്മാർ കാണാൻ പാടില്ലാത്തൊരു സ്ഥലമാണല്ലോ അവരുടെ ഈ നഖവുമൊക്കെ അതായിട്ട് പരിഗണിക്കപ്പെടും. അങ്ങനെ വരുമ്പോൾ കാണാത്ത രൂപത്തിൽ അവർ മാറ്റണം. അതായത് നഖമൊന്നും വലിച്ചെറിയപ്പെടാത്ത ചെറിയ ഒരു കുഴി പോലത്തത് കുഴിച്ച് അതിലേക്ക് അവരിടുകയാണ് വേണ്ടത്. ഇത് വലിയ കുഴിയൊന്നല്ല, നമ്മൾ തന്നെ ചെറിയൊരു കുഴി കുഴിച്ചിട്ട് അതിലേക്ക് നഖമൊക്കെ ഇട്ട് മണ്ണ് കൊണ്ടൊന്ന് നിരത്തി അവിടെ നമ്മൾ ആരും കാണാത്ത രൂപത്തിൽ അതിനെ സംസ്കരിച്ചാൽ മതി. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി പുരുഷന്മാർക്കും ഇങ്ങനെ തന്നെ ചെയ്യലാണ് നല്ലത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു കാര്യം കൂടി പറയാണ്, സാധാരണഗതിയിൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലെ ആയിട്ടുള്ള സമയം നഖം മുറിക്കാൻ വേണ്ടിയൊക്കെ നമ്മൾ പ്രത്യേകം മാറ്റി വെക്കാം. അത് ഒരുപാട് നേട്ടങ്ങളുണ്ട്. ദാരിദ്ര്യത്തിൽ നിന്നൊക്കെ നമ്മെ രക്ഷപ്പെടുത്താൻ അതുമൂലം സാധിക്കും. അത് ഒരു കാരണമായി മാറും. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഒപ്പം ബുധനാഴ്ച ദിവസങ്ങളിലൊക്കെ നഖം മുറിക്കാതിരിക്കാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിരുന്നാലും നഖവുമായി ബന്ധപ്പെട്ട്, നഖം മുറിക്കലുമായി ബന്ധപ്പെട്ട് അത് നമ്മൾ ചെയ്യാം. സ്ത്രീകളാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ മണ്ണിൻ്റെ ചെറിയ കുഴി പോലത്തതുണ്ടാക്കി അവിടെ സംസ്കരിക്കുക. അതായത് ആരും കാണാത്ത രൂപത്തിലേക്ക് അവർ സംസ്കരിക്കുക. അങ്ങനെ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മുടിയാണെങ്കിലും അതേപോലെ തന്നെ സ്ത്രീകളിൽ നിന്ന് കൊഴിഞ്ഞു പോയ മുടിയാണെങ്കിലും പുരുഷന്മാരുതാണെങ്കിലും ഇത് അങ്ങനെ ആരും കാണാത്ത രൂപത്തിൽ മാറ്റലാണ് അവർക്കും നല്ലത്. ഇനി സ്ത്രീകളിൽ നിന്ന് കൊഴിഞ്ഞു പോയ മുടിയാണെങ്കിലും അങ്ങനെ തന്നെ, അതായത് മാക്സിമം ആരും കാണാത്ത രൂപത്തിൽ അവർ സംസ്കരിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ അതിനെ മാറ്റുക എന്നുള്ളത് നിർബന്ധമായിട്ട് വരും. അതായത് അവരുടെ മുടിയും അന്യപുരുഷന്മാർ കാണാൻ പാടില്ലാത്ത ഒരു കാര്യമാണല്ലോ. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു കാര്യം, സാധാരണഗതിയിൽ രഹസ്യ ഭാഗങ്ങളുണ്ടാകുന്ന മുടികളൊക്കെ, അതായത് നമ്മുടെ രഹസ്യമായ ഭാഗങ്ങളിൽ വളരുന്ന മുടികളൊക്കെ അതൊക്കെ വൃത്തിയാക്കണം. അത് ചുരുങ്ങിയത് മാക്സിമം നാൽപ്പത് ദിവസത്തിലൊരിക്കലും അധികം മാവാത്ത രൂപത്തിൽ നമ്മൾ സൂക്ഷിക്കണം. നമുക്ക് പറ്റുന്ന രൂപത്തിൽ അവിടെയൊക്കെ വൃത്തിയാക്കി നമ്മൾ മാക്സിമം സൂക്ഷിക്കണം. അതൊക്കെ വൃത്തിയാക്കുക എന്നുള്ളത് വൃത്തിയുടെ, നമ്മുടെ ശരീരം വൃത്തിയായി സൂക്ഷിക്കുന്നതിന് വലിയ ഭാഗമാണല്ലോ. അങ്ങനെ പുരുഷന്മാരാണെങ്കിലും അത്തരത്തിലുള്ള ആളുകൾ കാണാൻ പാ പാടില്ലാത്ത സ്ഥലങ്ങളിലെ മുടികളാണെങ്കിൽ അവരും കാണാത്ത രൂപത്തിൽ അതിനെ മാറ്റുക. അത് നിർബന്ധമായും അവർക്ക് അങ്ങനെ മാറ്റേണ്ടി വരും. കാരണം പുരുഷന്മാരുടെയും അത്തരത്തിൽ രഹസ്യമായ ഭാഗങ്ങളുടേത് ആരും കാണാൻ പാടില്ലാത്ത സ്ഥലങ്ങളിലേത് അവർ ആ സ്ഥലങ്ങൾ വളരുന്ന മുടികളും അതേപോലെ ആരും കാണാൻ പാടില്ലാത്ത രൂപത്തിൽ ഇത് അതിനെ മാറ്റുക എന്നുള്ളത് അവർക്ക് നിർബന്ധമായിട്ട് വരും. ആ മുടി സ്ത്രീകൾക്ക് പിന്നെ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട വിഷയം, ഈ ആർത്തവ സമയത്ത് കൊഴിഞ്ഞു പോകുന്ന മുടികൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ഇവിടെ സാധാരണ ചില സ്ത്രീകളൊക്കെ ചെയ്യുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, അതിൻ്റെ യാഥാർത്ഥ്യം എനിക്കറിയില്ല. അതായത് ഈ ആർത്തവ സമയത്തൊക്കെ കൊഴിഞ്ഞു പോകുന്ന ആ മുടിയൊക്കെ അവർ സൂക്ഷിച്ചു വെക്കുകയും പിന്നീട് ആർത്തവമൊക്കെ കഴിഞ്ഞ് കുളിക്കുമ്പോൾ അത് കെട്ടിവെച്ച് കുളിക്കുകയും ചെയ്യുന്ന ഒരു രീതിയുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, യാഥാർത്ഥ്യം അറിയില്ല. ഏതിരുന്നാലും അങ്ങനെ ആർത്തവ സമയത്തൊക്കെ കൊഴിഞ്ഞു പോകുന്ന മുടി അങ്ങനെ പ്രത്യേകിച്ച് സൂക്ഷിച്ചു വെക്കേണ്ട ആവശ്യമില്ല. അതിനെ ഈ പറഞ്ഞ രൂപത്തിൽ തന്നെ ആളുകളും ആരും കാണാത്ത രൂപത്തിൽ സംസ്കരിച്ചാൽ മതി. ഈ ചെറിയ കുഴി പോലത്തെ ഉണ്ടാക്കി ആരുകളും കാണാത്ത രൂപത്തിൽ സംസ്കരിച്ചാൽ മതി. ഇങ്ങനെ ആർത്തവ സമയത്തും കൊഴിഞ്ഞു പോകുന്ന മുടിയും പ്രത്യേകം സൂക്ഷിക്കേണ്ടതില്ല. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ജനാബത്തിൻ്റെ അല്ലെങ്കിൽ നിർബന്ധ കുളി കുളിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിഷയം ചർച്ച ചെയ്യപ്പെടുന്ന അവിടെ തന്നെ, അതായത് കുളിക്കുന്നതിന് മുമ്പ് ശരീരത്തിൽ നിന്നുള്ള രക്തം, മുടി പോലോത്തവ നീക്കം ചെയ്യാതിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്തായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം ഫർള് കുളി കുളിക്കുന്നതിന് മുമ്പ് ഇത്തരം കാര്യങ്ങളൊന്നും നീക്കം ചെയ്യാതെ നോക്കുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ നിയത്തൊക്കെ വെച്ച് കുളിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതൊക്കെ നീക്കം ചെയ്ത് വീണ്ടും നമ്മൾ വെള്ളം പാർന്നാൽ മതിയാകുമല്ലോ. ആ വിഷയം കൂടി ശ്രദ്ധിക്കുക. കുളിക്കുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനമായും രണ്ട് നിർബന്ധങ്ങളാണ് വരിക. അതായത് നിർബന്ധമായിട്ട് രണ്ട് കാര്യങ്ങൾ വരും. ഒന്നാമത്തെ നിയത്തും രണ്ടാമത്തെ ശരീരം മുഴുവനും വെള്ളമൊലിപ്പിക്കലുമാണ്. അതെല്ലാവർക്കും അറിയാം. അപ്പം നിയത്താകുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടി ഒരു രൂപം ഞാൻ പറയാം. അതായത് കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു, ഈ ഒരു നിയത്ത് നമ്മുടെ എല്ലാ ഫർള് കുളിയിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ ആണെങ്കിലും. അങ്ങനെ നിയത്തോടെ കൂടെയാണ് നമ്മൾ വെള്ളം വാരേണ്ടത്. രണ്ടാമത് ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വെള്ളത്തെ തടയുന്ന വസ്തുക്കളൊന്നും ശരീരത്തില്ലാതെ സൂക്ഷിക്കണം. നമ്മൾ ശരീരത്തിന് എന്തെങ്കിലും എക്സ്ട്രാ മേക്കപ്പ് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് പലതും ചിലപ്പോൾ കെമിക്കൽസുകളൊക്കെ നമ്മളെ വെള്ളം തടയുന്ന കാര്യങ്ങളെ, ഇത് വെള്ളം തടയുന്ന കാര്യങ്ങളായിരിക്കും. അതായത് വെള്ളം ചേരുന്നതിനെ തൊട്ട് തടഞ്ഞു നിർത്തുന്ന കാര്യങ്ങളായിരിക്കും. അത്തരം കാര്യങ്ങളൊന്നും ഇല്ലാത്ത രൂപത്തിൽ അതിനൊക്കെ മാറ്റിക്കളഞ്ഞ് നമ്മൾ പ്രത്യേകം ഉളു ചെയ്യുമ്പോഴും കുളിക്കുമ്പോഴുമൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതേപോലെ തന്നെ കുളിക്കുന്നതിന് മുമ്പ് നമ്മൾ യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ യൂറിൻ പാസ് ചെയ്യുന്നത് ശരീരത്തിലുള്ള മാലിന്യങ്ങൾ കുറെ കൂടി പുറത്തു പോകാൻ അത് കാരണമാവുകയൊക്കെ ചെയ്യും. അതേപോലെ തന്നെ കിബിലയിലേക്ക് മുന്നിടാൻ പറ്റുന്നവർ കിബിലയിലേക്ക് മുന്നിടുക. അതേപോലെ തന്നെ നിയ്യത്തോടനുസരിച്ച് തുടക്കത്തിൽ ബിസ്മി പറയുക. ഇനി അതേപോലെ തന്നെ ശരീരത്തിലുള്ള മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്യുക തുടങ്ങിയവയൊക്കെ ഈ കുളിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. അങ്ങനെ കുളിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നേരത്തെ തന്നെ വീഡിയോ ഡീറ്റെയിൽ ആയി കാര്യങ്ങൾ അവതരിപ്പിച്ചതുകൊണ്ട് ഞാൻ ഇപ്പോൾ നിങ്ങളോട് കൂടുതൽ സംസാരിക്കുന്നില്ല. ഏതിരുന്നാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട സുന്നത്തുകളൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആ വീഡിയോ കൂടി കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നിത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.